അപ്പോൾ ഈ ഒരു ഹെയർ ഓയിൽ എല്ലാവരും വാങ്ങിയിട്ട് ഉപയോഗിക്കുക. എന്നാ അതിന്റെ പേര്?
ഡാലൂസ്.
ഡാലൂസ് ഹെർബൽ ഓയിലാണ്. എല്ലാവരും ഇവിടെ വന്നിട്ട് വാങ്ങാൻ കിട്ടുന്നതാണ് കേട്ടോ. ഇത് ഓർഡർ ആയിട്ട് ഒന്ന് കൊടുക്കുന്നുണ്ടോ?
കൊടുക്കുന്നുണ്ട് ആയുർവേദ ഷോപ്പിലൊക്കെ.
ആ, ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കാം, വേണ്ടുന്നവർ ഇത് വാങ്ങാം കേട്ടോ.
എൻ്റെ മാത്രം ഒരു സ്പെഷ്യൽ ഓയിലാണ്. മുടി ഗ്രോത്ത് ഉണ്ടാവും. പിന്നെ മുടിയിൽ എന്ത് പ്രശ്നം മാറ്റാൻ പറ്റുന്ന ഒരുപാട് പിന്നെ വളർന്നിതാവുന്നതല്ല എങ്കിലും നല്ല രീതിയിൽ മുടിക്കും ഹെയറിനും അല്ല ഹെയറിനും തലയ്ക്കൊക്കെ നല്ല സുഖവും ഉറക്കം ഭയങ്കരമായിട്ട് ഉറക്കം മൈഗ്രെയിൻ എല്ലാം മാറാൻ പറ്റുന്ന ഒരു 10, 24, 25 തരം കൂട്ടിലെ 5-7 ദിവസം കൊണ്ട് പ്രിപ്പറേഷൻ ചെയ്തിട്ടുണ്ടാക്കുന്ന ഓയിലാണ്. ഭയങ്കര എഫക്റ്റായിരിക്കും. പിന്നെ ഗുണം പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും നല്ല ഗുണമുള്ള നല്ല എണ്ണയാണ്.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ കണ്ടപ്പോൾ തന്നെ ചിലവർക്കൊക്കെ ചില കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണേ. പക്ഷെ മനസ്സിലാവാത്തവരും മനസ്സിലായവരും ഒക്കെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. കാരണം ഈ ഒരു വീഡിയോ എനിക്ക് മാത്രമല്ല നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ ഉറപ്പായിട്ടുള്ള ഒരു വിശ്വാസം. അപ്പോൾ നമ്മുടെ നാട്ടിൽ Mathil ഒരു പുതിയ ബ്യൂട്ടി പാർലർ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഡാലൂസ് ബ്യൂട്ടി പാർലർ എന്നാണ് ഈ ഒരു ബ്യൂട്ടി പാർലറിൻ്റെ പേര്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനൊന്ന് ഹെയർ കട്ട് ചെയ്യണം, ത്രെഡും ചെയ്യണം. അപ്പോൾ അവളിങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ്, കാരണം എവിടെയാണ് പോകേണ്ടത്. കാരണം നമ്മൾ എപ്പോഴും ഒരു സ്ഥലത്ത് തന്നെ ചെയ്യുമ്പോൾ നമുക്കൊരു ബോറടി ഉണ്ടാവില്ല, ഒരു change വേണ്ടേ എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ ഡാലൂസ് ബ്യൂട്ടി പാർലറിൽ പോവുകയാണ്. കാരണം പുതിയ ബ്യൂട്ടി പാർലറാണ്, നമുക്കൊന്ന് ജസ്റ്റ് പോയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബ്യൂട്ടി പാർലറിൽ എത്തുന്നത്. സത്യം പറയട്ടെ, ഞാൻ ഈ ഒരു ബ്യൂട്ടി പാർലറിൽ പോകുമ്പം അവളെ ഒന്ന് ഡീമോട്ടിവേറ്റ് ചെയ്തു. കാരണം നമ്മൾ ഡെയിലി എടുക്കുമ്പോൾ നമുക്ക് എടുത്ത് ശീലമുണ്ടല്ലോ. കാരണം പുതിയ ബ്യൂട്ടി പാർലറിൽ പോയാൽ എങ്ങനെയാണ് നമ്മളെ പുരികമാണ് നമ്മളെ ഫേസിൻ്റെ അട്രാക്ഷനും നമ്മുടെ ഫേസിന് മോടി കൂട്ടുന്നതും ഒക്കെ നമ്മുടെ പുരികമാണ്. അപ്പോൾ നമ്മൾ അറിയാതെ എടുത്തൊക്കെ പോയിട്ട് പുരികമൊക്കെ എടുത്തിട്ട് ആകെ കൊളാക്കി തരുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവളോടും പറഞ്ഞു, എടീ പോകുമ്പോൾ നമ്മൾക്ക് അത്ര പരിചയമൊന്നുമില്ലല്ലോ, എങ്ങനെയാവുന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുമ്പം രണ്ടും കൽപ്പിച്ച് അവൾ പറഞ്ഞു, ഏതായാലും ഒന്ന് പോയി നോക്കാം, ജസ്റ്റ് ഒന്ന് ഈ ഒരു പ്രാവശ്യം നമുക്ക് പോയി നോക്കാം, എങ്ങനെയുണ്ട് അവിടുത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു ബ്യൂട്ടി പാർലറിലേക്ക് പോകുന്നത്. അവൾ പുരികം എടുത്തു കഴിഞ്ഞാടും അവളങ്ങ് ഭയങ്കര ഹാപ്പിയായി. കാരണം അവൾ ഈ ഒരു ക്യാമറയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, അവൾ ഭയങ്കര ഹാപ്പി ആയിട്ട് വേഗം ഹെയർ കട്ട് കൂടി ചെയ്യാം എന്നുള്ള തരത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. കാരണം അവളുടെ പിരികത്തിന് അങ്ങനെ വലിയ തോതിൽ ഷേപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പലതവണ പല ഷോപ്പിലും ബ്യൂട്ടി പാർലറിലും പോയപ്പോഴും ജസ്റ്റ് അവളുടെ പിരികം എങ്ങനെയാണ് അതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് വെച്ച് കൊടുക്കലായിരുന്നു. പക്ഷേ ഈ ഒരു ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ശരിക്കും നല്ലൊരു റിസൾട്ടാണ് അവൾക്ക് കിട്ടിയത്. കാരണം പുരികമൊക്കെ നല്ല ഷേപ്പിൽ എടുത്തു കൊടുത്തു. കാരണം അവളുടെ പുരികം കണ്ടാൽ നിങ്ങൾക്ക് തിരിയുന്നുണ്ടാവും, നല്ല ഷേപ്പായിട്ടുണ്ട്, നല്ല കട്ടിയിൽ നല്ല രീതിയിൽ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ അവൾ ഹാപ്പിയായി. കാരണം ഞാൻ എപ്പോഴും എടുക്കുന്നതിനെക്കാട്ടും ഭംഗി തോന്നുന്നുണ്ട് എന്ന് അവൾ തന്നെ അവരോട് പറഞ്ഞു കേട്ടോ. പിന്നെ രണ്ടും കൽപ്പിച്ച് വേഗം തന്നെ ഹെയർ കട്ടും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ ഇരിക്കുകയാണ്. അവളുടെ പിരികം ത്രെഡ് കഴിഞ്ഞാടും ഞാൻ പറഞ്ഞു, ഞാനും ഇനി നെക്സ്റ്റ് ടൈം ഇവിടുന്ന് എടുക്കുമല്ലോ, കാരണം ഇപ്രാവശ്യം എടുക്കാൻ കഴിയില്ല, ഞാൻ ഓൾറെഡി ത്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ടൈം ഞാനും ഇവിടുന്ന് വരും, ഇവിടുന്നേ ത്രെഡ് ചെയ്യുള്ളൂ എന്ന് അവരോട് പറഞ്ഞിരുന്നു. കാരണം എനിക്ക് അത്ര ഇഷ്ടമായി. അവളുടെ പിരികത്തിന് ഷേപ്പൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഷേപ്പ് ഇല്ലാത്ത പിരികം നല്ല രീതിയിൽ ഷേപ്പാക്കി നല്ല രീതിയിൽ എടുത്തു കൊടുത്തു. മാത്രമല്ല പറയാണ്ടിരിക്കാൻ പറ്റില്ല, നമുക്ക് ചില ഷോപ്പുകളിൽ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നല്ലപോലെ പെയിൻ അനുഭവിക്കേണ്ടി വരുമല്ലേ. ചിലവരെടുക്കുമ്പോൾ നല്ലപോലെ പെയിൻ ഉണ്ടാവും. പക്ഷേ ഇവിടെ വന്നപ്പോഴുള്ള അവളുടെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ പെയിൻ ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. പെയിനൊക്കെ ഇല്ലാത്ത രീതിയിലാണ് ഇവിടുന്ന് എടുത്തു കൊടുത്തത്. അപ്പോൾ എനിക്ക് അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം എൻ്റെ നല്ല കട്ടിയുള്ള പുരികമാണ്. അപ്പോൾ എവിടെ പോയി എടുത്താലും നല്ല പെയിനായിരിക്കും. നമ്മുടെ ഇരിക്കുമ്പോൾ കാലും കയ്യും അടക്കം വേദന കൊണ്ട് ഇങ്ങനെ കോച്ചി പിടിക്കുന്ന അവസ്ഥയായിരിക്കും. കാരണം അത്രയും പെയിൻഫുൾ ആയിരിക്കും. പക്ഷേ ഇവള് പറഞ്ഞറിയുന്ന ആ ഒരു അറിവ് വെച്ചിട്ട് പറയുകയാണ്, അത്രത്തോളം പെയിൻഫുള്ളൊന്നുമില്ല, പെയിനൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഇവിടുന്ന് എടുത്തു കൊടുത്തത്. നമ്മൾ ത്രെഡിങ്ങും ഹെയർ കട്ടും ഫേഷ്യലൊക്കെ ചെയ്യും, പക്ഷെ ഒന്ന് ഗ്രാൻഡായിട്ട് ഒരുങ്ങിയിട്ട് പോകുന്നത്, മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് പോകുന്നത് ഒരു പ്രത്യേക ഫംഗ്ഷനൊക്കെ വരുമ്പോഴാണല്ലേ. അപ്പോൾ നമുക്ക് എന്ത് വേണം? ജ്വല്ലറീസൊക്കെ വേണം. അപ്പോൾ ജ്വല്ലറീസിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ഒരു ഷോപ്പ് പോയി സെലക്ട് ചെയ്ത് വാങ്ങേണ്ട ആവശ്യമില്ല ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. കാരണം ഇവിടെ ഒരുപാട് ജ്വല്ലറീസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയാണ്, അവർ കാണിച്ചു തരികയാണ് ഇന്നതൊക്കെ ഇവിടെ അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കാരണം നല്ല കളക്ഷനായിരുന്നു, നല്ല മോഡലായിരുന്നു, നല്ല വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന തരത്തിലുള്ള ജ്വല്ലറീസാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതും കൂടി നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ സെലക്ട് ചെയ്ത് വാങ്ങാൻ വേണ്ടുന്നവർക്ക് കേട്ടോ. അപ്പോൾ നമുക്കൊരു കല്യാണത്തിനോ ഫംഗ്ഷനോ ഒക്കെ പോകാനുണ്ടെങ്കിൽ എവിടേക്കും പോകണ്ട, ഈ ഒരു പാർലറിൽ നിന്ന് തന്നെ നമുക്ക് ജ്വല്ലറീസൊക്കെ സെലക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് അടിപൊളിയായിട്ട് ഒരുങ്ങിയിട്ട് പോകാൻ പറ്റിയിട്ടുള്ള തരത്തിലുള്ള നല്ല നല്ല കളക്ഷൻ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ വന്നാൽ ജ്വല്ലറീസും എടുക്കാം, അതുപോലെ നമ്മുടെ facial, haircut, threading, makeup എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാം. മാത്രമല്ല നിങ്ങളുടെ ഹെയർ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓയിൽ കൂടി ഇവർ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഡാലൂസ് ഹെർബൽ ഹെയർ ഓയിൽ എന്നാണ് ഈ ഒരു ഓയിലിൻ്റെ പേര്. ഈ ഒരു ഓയിൽ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഓണർ തന്നെ ഉണ്ടാക്കുന്നതാണ്. 25ഓളം കൂട്ടുകൾ ചേർന്നിട്ടാണ് ഈ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഹെർബൽ ഓയിൽ ഉണ്ടാക്കുന്നത്. 8 ദിവസത്തോളത്തെ പരിശ്രമം കൊണ്ടാണ് ഈ ഒരു ഓയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഹെയറിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ടുള്ള ഒരു അടിപൊളി ഹെയർ ഓയിലാണ്. മുടി പൊഴിയുന്നതിനും പൊട്ടിപ്പോകുന്നതിനും താരനും അതുപോലെ തന്നെ നരയുള്ളവർക്കും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഓയിലും കൂടി ഇവരിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്.
അപ്പൊ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഡാലൂസ് ഹെർബൽ ഓയിലാണ്. അപ്പോൾ ഈ ഒരു ഓയിലിനെ പറ്റിയിട്ട് നമ്മുടെ ഇതിന്റെ ഓണർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ പറഞ്ഞു കൊടുത്തോളൂ.
ഇതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഭയങ്കര, ഞാൻ എൻ്റെ മോള് ചെറുപ്പകാലത്ത് ഞാൻ കാച്ചി ശീലിച്ചതാണ്. മോൾക്ക് ഒത്തിരി മുടി, ഭയങ്കര മുടി ഉണ്ടായിരുന്നു. നാച്ചുറലായിട്ട് ഉണ്ടായിരുന്നു. അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ കാച്ചുന്നതായിരുന്നു. എൻ്റെ പാരമ്പര്യമായിട്ടൊക്കെ ഉണ്ടാകുന്ന വൈദ്യന്മാരൊക്കെ ഉണ്ട്. അവരുടെ അടുത്ത് നിന്നെല്ലാം കൂടെ ഞാൻ അറിഞ്ഞതാണ് കുറേ കാര്യങ്ങളെല്ലാം. പിന്നെ എൻ്റെതായ കുറേ കുറേ വർഷം കഴിയുമ്പോൾ അതിനോട് കുറച്ചും കൂടി അത് എക്സ്പീരിയൻസ് ആയല്ലോ. അപ്പോൾ അതിലെല്ലാം വെച്ച് കൂടിയിട്ട് ഇപ്പം നല്ല രീതിയിൽ 8-10 ദിവസം എടുക്കും ഒരു കാച്ചി പുറത്ത് ഇങ്ങനെ ഇത് ബോട്ടിലാക്കണമെങ്കിൽ. അത്രയും താമസം എടുത്ത് എണ്ണ കൂട്ട്, മരുന്നിൻ്റെ കൂട്ട് തന്നെ 10 ദിവസമൊക്കെ വെക്കും. അങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്ന ഓയിലാണ്.
ഒരു ഓയിലാണ് അല്ലേ?
അത്രയും നല്ല ഓയിലാണ്.
താരൻ പോവാനും നല്ലപോലെ മുടി വളരാനും എല്ലാം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഓയിലാണിത്.
ഇതിന് മുടി കൊഴിയുന്ന കൊഴിച്ചിലുണ്ട്.
ആ മുടി കൊഴിച്ചത്
പിന്നെ നേരത്തെ നരക്കുന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ യൂസ് ചെയ്യാമെങ്കിൽ നര കുറയും, കുറേ കഴിഞ്ഞ് നരക്കുള്ളൂ.
കുറയും അല്ലേ? അപ്പൊ എല്ലാവർക്കും, കുട്ടികൾക്ക് എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെർബൽ ഓയിലാണ് ഡാലൂസ് ഹെർബൽ ഓയിൽ അല്ലെ?
എല്ലാവർക്കും തേക്കാം. പറ്റുന്നതാണ്.
അപ്പൊ എല്ലാരും വന്ന് വാങ്ങുക അല്ലെ? വാങ്ങിയിട്ട് നിങ്ങൾ ഉപയോഗിച്ചിട്ട് അതിന്റെ റിസൾട്ട് നിങ്ങൾ തന്നെ പറയുക, ഉപയോഗിച്ച് നോക്കിയിട്ട്.
അതിൻ്റെ പറയാം, വർഷങ്ങളായിട്ട് ഉണ്ടാക്കുന്നതാണ്.
അതെ അല്ലെ?
കുറേ ആയുർവേദ ഷോപ്പിലൊക്കെ കൊടുക്കുന്നതൊക്കെ.
ഇതിന് അത്രയും ഒരുപാട് വിലയൊന്നുമില്ല കേട്ടോ. വെറും 380 രൂപക്കാണ് ഈ ഒരു ഓയിൽ കിട്ടുന്നത്. എല്ലാവർക്കും, സാധാരണക്കാർക്ക് എല്ലാവർക്കും ഒരുപോലെ വാങ്ങി ഉപയോഗിക്കാം. അപ്പൊ നിങ്ങൾ വാങ്ങി ഉപയോഗിച്ചിട്ട് നിങ്ങൾ തന്നെ റിസൾട്ട് പറയൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. ബൈ.